ഹലോ, നമ്മൾ വാതിലിങ്ങനെ തുറന്ന് മുറ്റത്ത് നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഫസ്റ്റ് സൈറ്റ് എന്ന് പറയണത് ഒരു വാഴത്തോട്ടാണ് കേട്ടോ. നേന്ത്രവായന്റെ കേട്ടോ, കൊലകളൊക്കെ ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. നല്ല രസമാണല്ലോ കാണാൻ കൃഷിത്തോട്ടം. അപ്പോൾ ഇവിടുന്ന് അങ്ങനെ ഞാൻ നമ്മളെ മുറ്റത്ത് തന്നെയാണ് എടുക്കണത്. അപ്പോൾ അതിലൊക്കെ ഇഷ്ടം പോലെ എന്താ പറയുക, വായ, പയറ്, എന്താ കപ്പ, ചീര, പിന്നെന്താ പടവ പടവലല്ല ചെരങ്ങ ചെരങ്ങ ചെരക്ക, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ആൾ കൃഷി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഒരു ദിവസം അവിടേക്ക് ഇറങ്ങിപ്പോയിട്ട് എടുക്കണം വിചാരിച്ചതാണ്. പക്ഷേ അങ്ങനെ പറയുക, ആൾ രാവിലെയാണ് വിളവെടുപ്പ് എടുക്കുന്ന ടൈം. ആ ടൈമിൽ അമ്മക്ക് ഫ്രീ ഉണ്ടാവില്ല, അതുകൊണ്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇൻഷാ അള്ളാ ഒരു ഒരു ദിവസം നമ്മൾ എടുക്കട്ടോ. അപ്പം ഇന്ന് രാവിലെ ഞാൻ ഒരു വീട്ടിലിറങ്ങി ചെന്നപ്പോൾ പയറ് ഒക്കെ അറുത്ത് കച്ചവടത്തിന് പോകാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയൊരു വീഡിയോ പിടിച്ചതാണ്, ഒന്ന് കണ്ടു നോക്കിട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും വേണമെങ്കിൽ ഷെയർ ചെയ്യാനും ഒന്നും ആരും മറക്കണ്ട കേട്ടോ. നമ്മളെ കർഷകനൊക്കെ ഒന്ന് എടുക്കുക, പയറ് പറിച്ചിനെ എടുക്കണ്ടേ?
അതിനിപ്പോൾ രാവിലെ എനിക്ക് ഒഴിവ് കിട്ടൂലല്ലോ.
പോയി കിട്ടൂലേ
രാവിലെ തന്നെ അത് പറിച്ചണ്ടത്.
രാവിലെ നമുക്കൊന്നും. കർഷകൻ്റെ പയറ് അല്ലേ, നമ്മളെ നരിക്കം പോലത്തെ മെയിൻ കർഷകനാണ് അല്ലേ? അല്ലേ കൂയി?
ആ ആ, ആ, അങ്ങനെ പറയും.
ആ ആ നിങ്ങൾ പ്രതികരിക്കും.
ആ.
കർഷകനൊരു ലൈക്ക് അല്ലേ?
അതാകണ് ഇതിട്ടിക്കണ്
എന്ത്
പയറ്. ഏ പയറിൻ്റെ അടുത്ത് കൊടുന്നു.
ഇപ്പൊ വിളവെടുപ്പ് എടുക്കാൻ പറ്റിയില്ല.
ഉം. വിളവെടുപ്പ് തന്നെ അത്.
അങ്ങനെയല്ല, പറിച്ചിനൊക്കെ കാണുമ്പോൾ രസം തന്നെയാണ്. നമ്മളെ കർഷകനൊക്കെ ഒന്ന് എടുക്കുക, പയറ് പറിച്ചിനെ എടുക്കണ്ടേ?
അതിനിപ്പോൾ രാവിലെ എനിക്ക് ഒഴിവ് കിട്ടൂലല്ലോ.
പോയി കിട്ടൂലേ
രാവിലെ തന്നെ അത് പറിച്ചണ്ടത്.
രാവിലെ നമുക്കൊന്നും. കർഷകൻ്റെ പയറ് അല്ലേ, നമ്മളെ നരിക്കം പോലത്തെ മെയിൻ കർഷകനാണ് അല്ലേ? അല്ലേ കൂയി?
ആ ആ, ആ, അങ്ങനെ പറയും.
ആ ആ നിങ്ങൾ പ്രതികരിക്കും.
ആ.